ന്യൂനപക്ഷ മോർച്ച ഇടുക്കി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ക്രിസ്തുമസ് സ്നേഹ സന്ദേശ യാത്ര കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 21-ാം തീയതി വൈകിട്ട് 5 മണിക്ക് വാദ്യമേളങ്ങളോടുകൂടി പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും സ്നേഹ സന്ദേശ യാത്ര ആരംഭിക്കും. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന ക്രിസ്തുമസ് സന്ദേശയാത്ര അശോക കവല വഴി പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്ന വാദ്യമേളങ്ങളോടുകൂടി കരോൾ ഗാനങ്ങളും ക്രിസ്തുമസിന്റെ സ്നേഹ സന്ദേശവും നൽകി മധുരവും പങ്കിട്ടാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷ മോർച്ച ജില്ലാ അധ്യക്ഷൻ വി സി വർഗീസ്, കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് ടി സി ദേവസ്യ, ബിജെപി കട്ടപ്പന മണ്ഡലം വൈസ് പ്രസിഡന്റ് തങ്കച്ചൻ പുരയിടം എന്നിവർ സ്നേഹ സന്ദേശയാത്രയ്ക്ക് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ന്യൂനപക്ഷ മോർച്ച ഇടുക്കി ജില്ലാ കമ്മിറ്റി കട്ടപ്പനയിൽ 21-ാം തീയതി 5 മണിക്ക് ക്രിസ്മസ് സ്നേഹ സന്ദേശ യാത്ര നടത്തുകയാണ്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് അശോക ജംഗ്ഷൻ, സെൻട്രൽ ജംഗ്ഷൻ, അശോക ജംഗ്ഷൻ കവർ ചെയ്ത് പുതിയ ബസ് സ്റ്റാൻഡിൽ അവസാനിക്കുന്ന തരത്തിലാണ് ഈ സ്നേഹ സന്ദേശ യാത്ര അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ ബാൻഡ് മേളത്തോടു കൂടി കട്ടപ്പനയിലും പരിസര പ്രദേശത്തുമുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ന്യൂനപക്ഷ മോർച്ചയുടെയും ബിജെപിയുടെയും ജില്ലയിലെ പല ഭാഗങ്ങളിലും വരുന്ന ആൾക്കാർ ഇതിൽ പങ്കുചേരും. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും കരുത്ത് പകരുന്ന ആ സന്ദേശം നൽകുന്ന ക്രിസ്മസ് വളരെ പ്രാധാന്യമുള്ള ഒരു ആഘോഷമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കാണുന്നത്. ന്യൂനപക്ഷങ്ങൾ അധിവസിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയെ ന്യൂനപക്ഷങ്ങൾ ചങ്കിലേറ്റി എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായ ന്യൂനപക്ഷ മോർച്ച ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ആഘോഷ പരിപാടി കട്ടപ്പനയിൽ സംഘടിപ്പിക്കുന്നത്. ഈ പരിസരത്തുള്ള മുഴുവൻ ആൾക്കാരെയും കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കൊക്കെ അപ്പുറം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം പകരുന്ന ക്രിസ്മസ് ആഘോഷവേളയിലേക്ക് വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്, കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് ടി സി ദേവസ്യ, ബിജെപി കട്ടപ്പന മണ്ഡലം വൈസ് പ്രസിഡന്റ് തങ്കച്ചൻ പുരയിടം, ജിബിൻ സെബാസ്റ്റ്യൻ, അലക്സ് തെന്നാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു.